കൗലാൻ വേണ്ടി പോവാണ്. കൗന്നാ കൗന്നാ മെല്ലെ കീമ്പൽ തുടങ്ങിക്കണേ, മെല്ലെ നീമ്പാൻ പാടില്ല ഗൈസ്. ഫൈനലി എൻ്റെ കുട്ടി നീന്തൽ തുടങ്ങി ഗൈസ്. ഏയ് സുട്ടേ, ഏയ് ഏയ് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങടെ കാത്തു, എന്നോടിപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം. പെറുക്കി നടന്ന് വൈകുന്നേരം വരെ പെറുക്കേണ്ടി വരും കേട്ടോ. പിരാന്ത ഏ ഗൈസ്, ഇതിനെ ഒരു ഇല വീണ് അത് അപ്പം പെറുക്കിയിട്ട് തെങ്ങിൻ്റെ തൊട്ട് കൊണ്ടുപോയിടുക. ഇതാ ഇവിടുത്തെ പണി. ഓക്കെ ഗൈസ്, അപ്പം ഒന്ന് കുറച്ച് വിശേഷം പങ്കിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മെയിനായിട്ടൊന്നുമില്ല, നമ്മളെ കുട്ടിയുടെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഞങ്ങളങ്ങനെ ഇന്നലെ വീടിൻ്റെ ത്രീ ഡിയും കാര്യങ്ങളും ഇൻറ്റീരിയറൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കുള്ള കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി വെച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, നമ്മളെ കാടാമ്പുഴയിൽ വെച്ച് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. കുറച്ച് തിരക്കിൽപ്പെട്ട കുറച്ച് ദിവസങ്ങളായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടപ്പോഴത്തെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത്
സുട്ടട കൗ
ആ സുട്ടട കൗന്നു എന്ന്. അതായത് കുട്ടീനെ ഇപ്പോൾ വിളിക്കണ പേര് സുട്ടട എന്നത്ര. അതായത് ഞാൻ വിളിക്കണത് അബ്ബട സുട്ടട എമ്പട, അതാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ ഒരുപാട് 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 സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ വളർച്ച നമ്മൾ നോക്കി കാണുമ്പോൾ കിട്ടുന്ന ഒരു സംഭവങ്ങളില്ലേ. അപ്പം നമ്മൾ ഏതൊക്കെ രീതിയിലൂടെയാണ് നമ്മൾ വളർന്നു വന്നതെന്നൊക്കെ നമുക്കതിന്ന് ഊഹിക്കാൻ കഴിയും. അല്ലാതെ ഇപ്പം എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊരു വയസ്സാകാനുള്ളതൊന്നും ഇപ്പോൾ ഒരു ഓർമ്മ എനിക്കില്ല അല്ലേ. ഓക്കെ, അപ്പോൾ സിനുവിൻ്റെ എക്കാലത്തെ അല്ല ഇപ്പത്ര കുറച്ച് ദിവസത്തെ വയവലാതിയായിരുന്നു എന്ത് കുട്ടി കൗന്നില്ല എന്നുള്ളത്. അപ്പോൾ കുട്ടി കൗലാനൊക്കെ അതിന് അതിൻ്റേതായ സമയവും കാരണം ഞാൻ ഞാൻ പറഞ്ഞു ഇപ്പോൾ നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് ഏകദേശം വൺ വീക്ക് തികഞ്ഞിട്ടില്ല.
അതല്ല,
അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇതാ എന്താണ് കുട്ടി ഇപ്പോൾ കവുന്നു, നിങ്ങൾ കണ്ടില്ലേ. ഓക്കെ, ഇപ്പോൾ കവുന്നൽ തുടങ്ങി നീന്തൽ തുടങ്ങി. ചില ചില കുട്ടികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയോ, ചില കുട്ടികൾക്ക് അറിയക്കാരം പക്ഷെ അറിയില്ല.
ഉം.
പക്ഷെ ഇത് അതിനുള്ള ഇതല്ല അല്ല ചിലപ്പോൾ ഇതെങ്ങനെയാണ് അങ്ങോട്ട് മറിയേണ്ടത് എന്നുള്ളത് ഇപ്പൊ കണ്ടില്ലേ.
അറിയേക്കാരും അറിയില്ല.
ഇപ്പോൾ ഒരു കൈ ആയിട്ടേക്ക് അത് അറിഞ്ഞു വരുന്ന ബുദ്ധിയല്ലേ ആവുന്നുള്ളൂ. ഇനി ഇങ്ങനെ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോളും. ഓക്കെ, അപ്പം എന്തായാലും ഇവളുടെ വേവലാതി കൈസ് മാറിയിട്ടുണ്ട്. ഒരുപാട് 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 സന്തോഷം.
എന്റെ തലേക്കാ
കാരണം ഇന്ത്യയും വേവലാതി, എനിക്കങ്ങനെ വേവലാതി ഒന്നുമില്ല. കാരണം ടൈം ആകുമ്പോൾ ഇൻഷാ അള്ളാ അത് അതിൻ്റെയൊക്കെ മാതിരി നടക്കും. ഓക്കെ, പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
നിങ്ങളേ ഞാൻ മരിച്ചിടന്നാലും പറയാം അത് വിധിയാണ്. ഇങ്ങനെ പറഞ്ഞ് കയ്യും കെട്ടി നിന്നോളണ്ടിട്ടോ.
മരിച്ചു കഴിഞ്ഞാലും വിധിയാണെന്ന് പറഞ്ഞാൽ ജെ
വിധിയാണ്. എന്നാലും ഒരു ഭർത്താവിന് നിനക്കൊന്ന് ഒന്ന് കരയുണ്ടോ കണ്ണെന്ന് വെറുതെ ഗ്ലിസറിൻ തേച്ച് വെള്ളം ഇതാക്കി
ഞാൻ ഞാൻ എടി മരിച്ചു കഴിഞ്ഞാൽ കരയാൻ പാടില്ല.
പറ്റൂല.
ആ ആ ഇല്ലല്ല, അത് തമിഴ്നാട്ടിലൊക്കെ കണ്ണടയൊക്കെ വെച്ച് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് ബാൻഡ് സെറ്റ് എടുത്തിട്ടാണ് കൊണ്ടുപോവുക കേട്ടോ.
അലമുറ ഇട്ട് കരയാൻ പറ്റൂല. എന്നാലും വിഷമ സങ്ക
ജനിച്ചു വരുമ്പോൾ നമ്മൾ കരഞ്ഞോണ്ടല്ലേ വരുന്നേ, മരിച്ചു പോകുമ്പോൾ ചിരിച്ചോണ്ട് പോകണം.
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് കരയും ഇവിടെ നിലവിളിക്കും. ഇവിടെ പറഞ്ഞ സ്ഥിതിക്ക് നാല് പുറം മൊത്തം കരച്ചിലോട് കരച്ചിലാവും കേട്ടോ അല്ലേ. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ മക്കളുടെ വളർച്ച നമ്മൾ നോക്കി കാണുമ്പോൾ ഇപ്പോൾ ഈ കുറേ പ്രവാസികളൊക്കെ സംഭവം ഇതൊക്കെ എത്ര ആൾക്കാർക്ക് മിസ്സിങ് ആണെന്നുള്ളത്. ഞാൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ നേരത്തെ വരലും കുട്ടിയെ കളിപ്പിക്കലും എൻ്റെ ഒരു വൈബ് അതിലോട്ട് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അതായത് കുട്ടീനെ കാണാതെ ഒരു നിമിഷം പോലും നമുക്കാർക്കും ഇരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവളെ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുട്ടി
അടുത്ത ഇതിലുള്ള വക ഉണ്ടാക്കി തരുന്നുണ്ട്.
ഓക്കെ, ഞങ്ങൾ ചിലപ്പോൾ പറയണത് പരസ്പരം ചിലപ്പോൾ കോമഡിയൊക്കെ നിങ്ങളത് സീരിയസ് ആക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എന്തെങ്കിലും ചിരിക്കാൻ വേണ്ടി വെച്ചിട്ട് പറയുന്നതാണ്. അല്ലാതെ ഇവളെന്ന് പറഞ്ഞാൽ നല്ലൊരു,
തങ്കക്കുടമാണ്.
അത് ഞാൻ പറയില്ല, അങ്ങനെ ഇനി വീഡിയോ നിർത്തിയാലും വേണ്ടില്ല, അത് ഞാൻ പറയില്ല.
പറയ്. അതെന്താ?
എനിക്ക് ആൾക്കാരെ പറ്റിക്കണ ഇഷ്ടമല്ല, പറഞ്ഞിട്ട് ഞാൻ വഞ്ചിക്കൂല.
ഞാൻ എന്ത് നിങ്ങളെ കാട്ടിയേ?
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
നിങ്ങൾ അന്നെ എന്നെ കാട്ടിന്ന്.
ഇപ്പം മോള് മോളെവിടെ?
ഉറങ്ങി.
മോള് ഗൈസ് നമ്മൾ രാവിലെ, എൻ്റെ കുട്ടി രാവിലെ ഉറക്കക്കാരത്തി കേട്ടോ. അതായത് രാവിലെയാണ് കുട്ടി ഉറങ്ങുക, രാത്രി ഉറക്കമില്ല. അതായത് ഇന്നലെ ഒന്നും ഒരു പോളെ ഞാൻ കണ്ണടച്ചില്ല. എത്ര മണി വരെ? ആറ് മണി വരെ അല്ലേ ഉറങ്ങും. അതായത് ഞങ്ങളെ കട്ടിൽ നിന്ന് ഞങ്ങളെ ബെഡ് എന്ന് പറഞ്ഞാൽ നാലടി ബെഡാണുള്ളത്.
ആറല്ല.
ഈ നാലടി ബെഡ് എന്ന് പറഞ്ഞാൽ അത് സ്പ്രിങ്ങുമാണ്.
ആവോണ്ട് അതിപ്പോ ഇൻ്റാർന്നും അങ്ങനെ.
അങ്ങനെയല്ല, സ്പ്രിങ് ബെഡുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും പാടെ കിടക്കാനുള്ള സ്ഥലം അതിലില്ല. കാരണം അല്ല, മൂന്നാൾക്ക് കിടക്കുക.
കുട്ടിയിലെ രാത്രി ഇത് കിടക്കൂല.
പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ എനിക്ക് കുട്ടീനെ നടുവിൽ കടത്തുമ്പോൾ, അല്ല എനിക്ക് കുട്ടീനെ നടുവിൽ കടത്തുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്.
ചുമ ചുമരുമ്മ പറ്റി വീണ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെങ്ങാനും ആ കുട്ടിയുടെ മേലത്തേക്ക് വീണ് കഴിഞ്ഞാൽ ഉറക്കത്തിൽ നമുക്ക് എന്താ സംഭവിക്കാന്ന് അറിയില്ലല്ലോ. കുട്ടിയാണെങ്കിൽ ഞങ്ങളെ നടുവിലേ കിടക്കുള്ളൂ. അപ്പോൾ പിന്നെ അതിങ്ങനെ അവിടെ കടന്ന് ഞാനെന്താ ചുമരുമ്മ ചാരിയിട്ട് ഈ ചുമരുമ്പന്ന് ചാരിൽ ഞാൻ വിടൂല. ഞാൻ വിട്ട് കഴിഞ്ഞ് കുട്ടിയുടെ മേത്തേക്ക് വീഴുക വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കും. ഇവളാണെങ്കിലും ഇവള് പോത്ത് പോലെ കടന്നുറങ്ങും. ഇവൾക്കൊരു ശ്രദ്ധയും പറഞ്ഞതില്ല.
പറയണ. ഉം. ഈ കുട്ടി രാവിലെ എണീച്ച് കുട്ടി ഉറങ്ങിയില്ലേ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിച്ചു.
ഓക്കെ,
നിങ്ങളാണ് അങ്ങനെ കിടന്നുറങ്ങി.
അല്ല ഞാൻ എന്നിട്ട് ഞാൻ എന്താക്കി, ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ കുട്ടീനെ എടുത്തിട്ട് ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത്. കുട്ടി ഉറങ്ങണ കരയണെന്ന് എനിക്ക് കണ്ണ് വെച്ചാൽ ഇങ്ങനെ അല്ല ഉറങ്ങണില്ല, കളിക്കുക, മാന്തുക, ചവിട്ടുക.
കരയണൊന്നുമില്ല.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്ന് കുട്ടിക്ക് മനസ്സിലായ ഓള് നോള് കൊടുക്കുക.
കരയാ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ സാമീപ്യം വേണം.
ആ നമ്മൾ ഓളെ നമ്മളെ സാമീപ്യം, അതായത് നമ്മൾ ഉറങ്ങാൻ പറ്റില്ല, അതായത് നമ്മൾ ഓളെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓള് നിലവിളിക്കും. അങ്ങനെ എന്താ പറ്റേ ഞാൻ പിടുത്തം വിട്ടപ്പോൾ ഞാൻ മെല്ലെ എടുത്ത് കുട്ടീനെ ഉമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ കിടത്തി. പിന്നെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ കുട്ടീനെ എടുത്ത് അപ്പോഴേക്കും ഉമ്മക്ക് നിസ്കാരമൊക്കെ പാടെ അങ്ങനെ എന്തായി ആ ഒരു ലെവല് ആയി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ മെയിനായിട്ട് ഈ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നും നമുക്കധികം പറയാനില്ല.
മെയിനായിട്ട് എന്താണ് പേരൻസിൻ്റെ വേവലാതി, അതായത് സിനുവിൻ്റെ വേവലാതി.
നിങ്ങൾക്കതില്ലേ? നിങ്ങൾ പേരൻസ് അല്ലേ?
എനിക്ക് ഞാൻ പേരൻ്റാണ്, പക്ഷെ എനിക്ക് ഞാൻ കുറച്ച് ക്ഷമിക്കും, അതിനൊരു സമയം കൊടുക്കണ്ടേ. അല്ലാതെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പത്താം ക്ലാസ് തോക്കിച്ചിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിപ്പിടുത്താൻ പറ്റൂലല്ലോ.
എനിക്കതിന് അതല്ല,
അതായത് അതിനൊരു ടൈം വരണം. ചില ഞാൻ ഞാൻ എന്നിട്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഏകദേശം അഞ്ച് മാസം ആറ് മാസമൊക്കെ ആകുമ്പോഴാണ് കുട്ടികൾ കൗലലും നീന്തലൊക്കെ തുടങ്ങുക. ഇത് മൂന്ന് മാ ഇവളുടെ എല്ലാ കാര്യവും ഇവളുടെ ഇല്ല ഇവളുടെ എല്ലാ കാര്യവും അങ്ങനെ തന്നെ, വേറെ ഒന്നുമില്ല.
അതിന് അതല്ല, ഇക്ക നിങ്ങൾ കാണില്ലല്ലോ. അത് ആ കുട്ടി കടത്തിയിടുമ്പോ ഒന്നും.
ഏത് പ്രഗ്നൻസി ടെസ്റ്റും അങ്ങനെ തന്നെയാണ്. കാരണം എന്താ
ആ എന്താ
എന്താ എത്രയോ ദിവസം മുന്നേ അവൾ ടെസ്റ്റ് ചെയ്തിരിക്കണേ, എന്നിട്ടിത് മഞ്ഞ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ ഡിപ്രഷൻ അടിച്ചിട്ടും പ്രശ്നങ്ങളായിട്ടും നിന്നു. അപ്പം എന്തിനാണ്?
പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ
അല്ല, അതുള്ളതാണോ ഇല്ലാത്തതാണോ?
അതൊന്നുമില്ല.
അള്ളാണ് സത്യതേ.
ഉണ്ട്.
ആ എന്തിനാ നോണ അറിയില്ല, എന്തിനാ അത് അത് എന്തിനാ അതിൻ്റെ ആവശ്യം? അപ്പോൾ ഒരു അത് ടൈം ആവുമ്പോൾ അങ്ങനെ വന്ന് നമുക്കുള്ളതാണെങ്കിൽ നമുക്കുള്ളത് നമുക്കുണ്ട് അങ്ങനെ വിചാരിച്ചാൽ മതി.
ഞാൻ അങ്ങനെയാണ്.
അല്ലാതെ വേറെ ഒന്നും ഇനി
ആ ഒരു ഭാഗമില്ല അങ്ങനെ വിചാരിക്കൂ.
ആ അപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല ആവശ്യമുണ്ടോ?
ഒരു ടെൻഷനും ഇല്ലാതെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടാവുമോ?
ടെൻഷൻ വരുന്നത് എങ്ങനെയാണെന്നറിയോ? കാലാവധികൾ കഴിയണം, അപ്പോഴേ ടെൻഷൻ വരിക. ഇത് നമുക്ക് അത് അവ അവിടെ ഉണ്ട് വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ ടെൻഷനായിട്ട് കാര്യമില്ല. അവിടേക്ക് എത്തിയിട്ട് കിട്ടാതാവുമ്പോഴാണ് ടെൻഷൻ അടിക്കണ്ടേ. അല്ലാതെ ഇത് എത്തുന്നതിന് മുന്നേ അത് എത്തോ കിട്ടുമോ, അത് കിട്ടുമോ, അത് കിട്ടാതിരിക്കുമോ, അതാവോ ഇതാവോ, ഒരു ടൈം നമ്മൾ കൊടുക്കുക. എന്നിട്ട് ആ ആ ഉള്ള ടൈമും കൂടി നമ്മളെന്താണ് നഷ്ടപ്പെടുകയാണ്. നമ്മളാകെ കുറച്ച് ജീ ചെറിയൊരു സമ ടൈമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ സംഭവം. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനവൻ്റെ ലൈഫ് എന്തിനാ വെറുതെ കളയുന്നത്? നമ്മൾ ക്ഷമിക്കുക പരമാവധി, എന്നിട്ട് നമുക്ക് പഠിച്ചവനോട് പറയാം. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഇനി കുട്ടീൻ്റെ കാര്യം മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ കുട്ടി കുറച്ച് വളർന്നിക്കണ്. പിന്നെ കുട്ടി എന്താണ്, കുട്ടിയുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മാറി റിക്കവറായി വരുന്നുണ്ട്. ഇപ്പോഴും ചെറിയൊരു ജലദോഷം ഉണ്ടാവും എന്ന് പറയുന്നേക്കാം അല്ലേ, ചെറിയൊരു വലി കാരണം എങ്ങനെ ഉണ്ടാവും എന്ന് പറയുന്നേക്കാം.
ഒരു കറ ഉണ്ടാവും.
ഓക്കെ, അപ്പം എന്തായാലും കുട്ടി ആ ഇനി ഇതൊരു കണ്ടന്റ് ആണെന്ന് പറഞ്ഞിട്ട് ആരും വരരുത്.
ഒന്നാമത് നമ്മൾ ഫാനും ഒക്കെ ഇട്ട് കിടക്കല്ലേ.
ഞങ്ങളൊരു സന്തോഷം, നമ്മൾ ഫാമിലി വ്ളോഗാകുമ്പോൾ ഇവിടെ മിന്നാന്ന് രണ്ട് ഒരാഴ്ച മുമ്പ് ഇത് പറയുകയും കൂടി ചെയ്തപ്പോൾ അതെന്താക്കി, അതൊക്കെ സംഭവങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച മാതിരി നടന്നിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഈ വീഡിയോ കണ്ടിട്ട് സിനുവിനെ ആരും ഡിപ്രഷനാണെന്ന് പറയരുത് കേട്ടോ. ഇത് സിനുവിനെ ആരൊക്കെ വിളിച്ച് പറയത്രേ,
സിനുന്നില്ല, എല്ലാ എല്ലാവർക്കും ഉണ്ടാവും ഇപ്പൊ ടെൻഷനും കാര്യങ്ങളൊക്കെ.
സിനു സിനുവിനെ ആരൊക്കെ വിളിച്ച് പറയാണ് അവ അനക്ക് അവിടെ ഡോക്ടറുണ്ട് ഇവിടെ ഡോക്ടറുണ്ട്. ഇപ്പൊ ഞാൻ ഓള് പറയണ് ഇങ്ങനെ ഇന്ന വീഡിയോയില് ഒരു മാനസിക രോഗിയാക്കി എന്നാണെന്ന് ഓള് എന്നോട് പറയുന്നത് അല്ലേ? അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ട്.
ആ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
എടി ഈ മാ മാടമ്പള്ളിയിലെ മാനസിക രോഗി ഈയല്ല കേട്ടോ, അല്ല
അത് ഞാനല്ല, അതെന്താ ഞാനായ.
എന്താ ഞാനായാലും. അപ്പൊ എന്തായാലും ഞാൻ സിനുവിനെ വിളിച്ചിട്ട് താത്ത അങ്ങനെ ഡിപ്രഷൻ അടിച്ച് നിൽക്കണ്ട, അവളെ ഡിപ്രഷനൊക്കെ മാറിക്കണ്, ഇത് മണ്ടത്തരം മാത്രമാണ്.
എനിക്ക് ഡിപ്രഷനൊന്നുമില്ല. ഇത് ഒരു പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ്പാർട്ടം ബ്ലൂസും അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാ.
ആര്
ബ്ലൂ എന്താ ഇതാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഉണ്ടാവണം.
ഓക്കെ, ആ ഓക്കെ. അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ.